Hello guys,
Welcome to
നമ്മൾ എവിടേക്കാ പോകുന്നതെന്നറിയാ നിങ്ങൾക്ക്?
Nachuswrld.
അറിയാം.
ഒരു സ്ഥലം വരെ പോകാൻ കരുതിയ, പക്ഷെ അതിന്റെ മാപ്പ് കിട്ടുന്നേ ഇല്ല ഗൈസ്.
നമ്മൾ ജാനു മീനു ഹോം കിച്ചണിലേക്കാണ് പോകുന്നത് കേട്ടാ.
പക്ഷെ
Instagramലെ ഒരു റീൽസ് കണ്ടിട്ട് നമ്മളിങ്ങനെ പോ
റീൽസ് vs real ആവോന്നറിയില്ല.
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് സ്ഥലം അറിയില്ല, സംഭവം എവിടെയെന്ന് പോലും അറിയില്ല.
ഒരുപാട് ആൾക്കാരുമായിട്ട്
ഒരു വണ്ടി ആൾക്കാരും
എടുക്കും.
നമ്മ ഇങ്ങനെ പോകുന്നുണ്ട്.
എവിടെത്തൂന്നറിയില്ല.
ആ ജാനു മീനുവിനെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി റീൽസിൽ വരും. ഓക്കെ,
സ്കൂൾ
നമ്മളെ ബേക്കറി ദോശ, നെയ്പ്പത്തരി, അപ്പം, ചിക്കൻ പൊരിക്കും, നാടൻ കോഴി, താറാവ്.
മാംസിമി അർത്ഥം
ഓരോ ദിവസം ഓരോ സ്പെഷ്യലാണ്.
നമ്മള് സ്കൂളിൽ പറ്റൂലേ?
കാറ്ററിംഗ് ബിരിയാണി, നെയ്ച്ചോറ്
നോക്കിട്ട്
തിങ്കളാഴ്ച അവധിയാണ്. ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
തിങ്കളാഴ്ച അവധിയുള്ളൂ.
അപ്പൊ ലൊക്കേഷൻ വരുന്നത് നമ്മളെ തൃക്കരിപ്പൂർ എടാട്ടുമ്മലെ ജാനു മീനു ഹോം കിച്ചൺ കേട്ടാ.
തിങ്കളാഴ്ച അല്ലല്ല അല്ല
Must try.
പോയി കുത്തു.
കുറച്ചു കാലം കൂടി ജീവിക്കാൻ പോസിറ്റീവ് വണ്ടി.
ഗൈസ്, ജാനുവിനെ കാണുന്നില്ല ഗൈസ്.
കൊറേ തപ്പി.
ജാ
കൊറേ തപ്പിട്ടില്ല.
ജാനുവിനെയും മീനുവിനെയും കാണാൻ കിട്ടുന്നില്ല.
ജാനകി പറഞ്ഞിട്ടുണ്ടാവും, മീനൂട്ടി പറഞ്ഞിട്ടുണ്ടാവും.
നമ്മ എന്തായാലും ഇന്ന് പട്ടിണി.
മിക്കവാറും
ഒരു കിലോ പൊറോട്ടയും ചിക്കൻ കറി
ചോറ് പള്ളിക്കൊണ്ട്
കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. എടത്തറിയില്ല. ഒരു
ജാനു മീനുവിൽ എന്തൊന്നില്ലത്?
പത്തില്
നെയ്പ്പത്തിലും
നെയ്പത്തിലും
നെയ്പ്പത്തിലും
ബീഫ്
നെയ്പത്തിലും ബീഫും
ബീഫും.
ചിക്കൻ ഫ്രൈയും നമ്മളെ നെല്ലിത്തിന്റെ ചോറ് ഇതില്ലേ, ദോശ.
ചിക്കൻ ഫ്രൈയും ഉണ്ട്. പൊറോട്ടയും. എവിടെ എത്തൂന്നറിയില്ല. എത്തിയിട്ട് അടിച്ചിട്ട് പറഞ്ഞുതരാം.
നെല്ലുത്തിരിന്റെ ചോറ് പെരക്കുന്ന വെച്ചാ പോരെ, ജാനുവിന്റെ അടുത്ത് വേണം.
ഒരാ ഒരാളെ ലോഡ് വണ്ടിയായിട്ട് നമ്മ പോകുന്നുണ്ട്, പക്ഷെ എടത്തൂന്നറിയില്ല.
നമ്മ ജാനു മീനു എത്തിയിരിക്കും. ഓക്കെ, കണ്ടുപിടിച്ചിരിക്കും.
നോക്കാം, എത്തിയില്ലെങ്കിൽ വണ്ടി നാളെ രാവിലെ കണ്ടെത്താ മതിയായിരുന്നു.
അപ്പൊ അവിടെ എത്തിയിട്ട് നെയ്പ്പത്തിലും ബീഫും തിന്നുന്നത് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ഇല്ലെങ്കിലും
ഓക്കെ ഓക്കെ
എനിക്ക് നാളെ രാവിലെ കഴിച്ചോ.
ഗൈസ്, അങ്ങനെ നമ്മള് ജാനു മീനുവിനെ കണ്ടുപിടിക്കാൻ ഏതാനും നിമിഷങ്ങൾ ബാക്കി.
ഇതല്ല, ഇത്
ഏതാനും നിമിഷത്തിനകം നമ്മൾ ജാനു മീനുവിനെ കണ്ടുപിടിക്കും.
അല്ലപ്പ ഇതല്ല.
ഇത്
ഗൈസ് ഗൈസ് ഇതല്ല ഗൈസ്, ഇതല്ല ഗൈസ്.
പറ്റിച്ച്. അല്ല, സുമതി ഉണ്ട് ഇവിടെ. ഞാൻ ഒത്തുമ്പോ പറഞ്ഞുതരാം ഇക്കൊക്കെല്ലാം.
സുമതി നെയ്പ്പത്തിലെന്നാൻ പോയി.
പോകുമ്പോ നമ്മൾ സുമതിനെയും കൂട്ടിട്ടേ പോകുന്നു.
സുമതി ആരാ നെയ്പ്പത്തിലൊന്നും പോയി.
സുമതിക്ക് വ്യത്യാസം അറിയില്ല.
സുമതി
ഇതാണ് പറയുന്ന റീൽസ് കണ്ടിട്ട് ഒരിക്കലും ഇറങ്ങാൻ പാടില്ല.
അത് തന്നെ.
ഇതാ സുമതി നിക്കുന്നത്.
ആ
ആ
ലൊക്കേഷൻ ഇവിടെ ലാസ്റ്റ് എത്തിയത് ഇപ്പൊ.
ആ ഞാൻ പട്ടാടെ ബോർഡുണ്ട്, ആടെ കിട്ടും.
ആടെ ബോർഡുണ്ട്. പച്ച മേച്ചിലല്ലേ പറഞ്ഞില്ലേ?
ആ ബോർഡ്
ഗൈസ്, ഗൂഗിള് നമ്മളെ പറ്റിച്ചു ഗൈസ്.
ലൊക്കേഷൻ പോകല എല്ലാവർക്കും. ചീറ്റ് നമ്മൾ വിചാരിച്ചു.
ഗൈസ്, ഗൂഗിള് നമ്മളെ പറ്റിച്ചിട്ട് ഏതോ ഒരു സുമതി വളവിലൂടെ നമ്മളിപ്പോ ഒരു ഹള്ളിയിലെത്തിയിട്ടുണ്ട്.
സുമതി വളവ്, സുമതി വളവ്, സുമതി വളവ്, സുമതി വളവല്ല, സുമതി വളവ്.
ശ്രീ ഹള്ളിയിലേക്കുള്ള
ആരോ കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമുക്ക് പോകാൻ.
ലൊക്കേഷൻ കാണിച്ച സ്ഥലത്തേ അല്ല കേട്ടാ സംഭവം. നമ്മിപ്പോ എവിടെയോ എത്തി,
ലൊക്കേഷൻ ആടെ ബോർഡുണ്ടായിന്.
ഗൂഗിൾ മാപ്പിന്റെ സുമതി ഇപ്പൊ പിടിച്ചിക്കൊണ്ടു.
വീണ്ടും തിരിച്ചു പോവുകയാണ് ഗൈസ്.
ബോർഡ് ആടെ ഞാനും മീനും
അങ്ങ് അവിടെ ഒരു ബോർഡ്, ആരിലേക്കും പോണ്ട അത്ര പറഞ്ഞ നമുക്കൊരു സ്ഥലത്ത് തേടിയാലോ?
ഏ ഏഴക്കാറുണ്ട് മോളെ, പറഞ്ഞോ.
സുമതി വളവലി.
സുമതി വളവിലേക്കല്ലേ നമുക്ക് പോവാം. ഓക്കെ.
അത് വയനാട്.
കൊടുത്തോ.
പൂട്ടിയാ കൊല്ലു.
അതുകൊണ്ടാണ് അയാൾ ബോർഡെല്ലാം വെച്ചില്ലേ.
അത് ഞാനും
ഓർത്തണേ
ബോർഡ്
ആ ജാനു മീനു
ഗൈസ്, ജാനു മിനു ഗൈസ് ഗൈസ് അങ്ങനെ കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്.
ഞാനും
ആ ഞാൻ രാത്രി വരെ ഇന്നലെ
ജാനു ജാനു
ഇതിന്നെയാ ഇതിന്നെയാ
ഇടയ്ക്ക് തുറക്കുന്നത്.
തല മാറ്റിയ ജാനു മിനു ജാനു മിനു പോയി.
ആടെ നല്ലതാണ്.
ഗൈസ്, നമ്മളങ്ങനെ ജാനു മീനു തട്ടുകട കണ്ടുപിടിച്ചു.
എന്തെല്ലാം ഇല്ല ചെയ്തിട്ടാ
എന്നെ കാണിച്ചേ കാണിച്ചെന്തിനാ?
ഇതാണ് ആ തട്ടുകട ഗൈസ്.
പാലെടുക്കുന്നു.
അയ്യേ, നെയ്പ്പത്തിലില്ലേ?
നെയ്പ്പത്തിൽ മാഫിയുണ്ട്.
നമുക്ക് ചുട്ടേരാൻ പറ,
ഏ
നെഗറ്റീവ് ഉണ്ട്
ഇല്ലെങ്കി ഇപ്പൊ അമ്മ റീൽസ് ഇടും വേറെ.
ഗൈസ്. ഒമ്പതര ആവുമ്പത്തേക്കുള്ള കഴിക്കുന്നു.
ആരും വരരുത് ഗൈസ്. ഗൈസ്,
മൂത്രയിക്കണോ?
പറ്റിച്ചു പറ്റിച്ചു.
ജാനു മീനുവിനെ പരതി വന്നിട്ട്
മൂഞ്ചി മൂഞ്ചി
മൂഞ്ചി മൂഞ്ചി നമുക്ക്
നെയ്പ്പത്തിലില്ല, ദോശ.
മൂഞ്ചി മൂഞ്ചി
ദോശ നമുക്ക് വേണ്ട ഗൈസ്.
ആര് വരരുത്.
ആ
എല്ലാരും മൂഞ്ചി മൂഞ്ചി.
ഇത്ര കഷ്ടപ്പെട്ട് വണ്ടിയിൽ എണ്ണയും കളഞ്ഞ് ഈ സുമതി
വേറെ നേരത്തെ ഏതാണ്ട് എത്തിയില്ലേ?
ഏ
വളവിലൂടെ വന്ന്
ഇവിടെ എവിടെങ്കിലും ഉണ്ടോ അടുത്ത് നെയ്പത്തില്? അത് വീഡിയോ അതിന് അത് എടുക്കാ ഫോൺ എടുക്കണേ സുമതി അന്റെ ഫോൺ എടുത്തോ.
നമ്മള് ഏ ബോർഡ് ഇതാ ഗൈസ്. ഈ ജാനു മീനുവിന്റെ റീൽസും കണ്ടിട്ട് നമ്മൾ ഇത്രയും താണ്ടി ദൂരം താണ്ടി വന്നു.
നിങ്ങൾ ആരും വരരുത്.
അയ്യ അങ്ങനെ അറിയില്ല.
പക്ഷെ ഇവിടെ നെയ്പ്പത്തിലില്ല.
ഏ
നമ്മ ഇനി കഴി
ഹലോ,
പക്ഷെ നമ്മ വരുമ്പോഴത്തേക്ക് നെയ്പ്പത്തിൽ തീർന്ന്.
കഴിഞ്ഞു.
നമുക്ക് ഭാഗ്യമില്ല, അത്ര തന്നെ.
നമ്മക്ക് ഭാഗ്യമില്ല ശരി, അവർക്ക് ഭാഗ്യമില്ല.
ഉം അപ്പൊ നമ്മ വീണ്ടും ഈ സുമതി വളവിലൂടെ തിരിച്ച് നമ്മുടെ യാത്ര തുടരുകയാണ് ഗൈസ്.
നേരെ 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 സുമതി വളവില് പോവാ.
നേരത്തെ ഞാൻ നോക്കുന്നു.
വേറെ എവിടെയെങ്കിലും നെയ്പ്പത്തിലിട്ടോ ഫുള്ള്
അങ്ങോട്ട് സ്ട്രേറ്റ്
എനിക്ക് കറി തിന്നതന്നെ. പോയേ മോണിറ്റർ
നമുക്ക് തൽക്കാലം കാദർശാന്റെ കട പിടിക്കുന്ന
ഉണ്ടല്ലോ തൃക്കരിപ്പൂര്.
പറ്റൂല.
അയ്യ, ആടെ നെയ്പ്പത്തിലുണ്ടോ?
ആ നെയ്പ്പത്തിലുണ്ടോ അറിയില്ല.
മോണിറ്ററിൽ പോവാ, മോണിറ്റർ.
അങ്ങനെ നമുക്ക് നെയ്പ്പത്തിൽ കിട്ടിയിട്ട.
ലക്ഷറി ലക്ഷറി
നമ്മ അങ്ങനെ
ഖുദ്ദൂസ് ഖാന്റെ തട്ടുകടയിലേക്ക് എത്തിയിട്ടുണ്ട് ഗായ്സ്.
ഖുദ്ദൂസ് ഖാന്റെ തട്ടുകടയിലെത്തി. ഇവിടെയും അവര് ക്ലോസ് ചെയ്യാൻ പോകുന്നു. സമയം പത്ത് മണി. ഒരു നെയ്പ്പത്തിൽ അന്വേഷിച്ചു പോയ കഥ. അവസാനം നമ്മ നമ്മളെ ക്യാപ്പിലേക്ക് എത്തി. അങ്ങനെ നമ്മള് ക്യാപ്പിലെത്തി ഗൈസ്, ക്യാപ്പിലെത്തി.
ഇറങ്ങി
ഇവിടെ നിന്ന് നെയ്പ്പത്തിൽ കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല.
ടീച്ചേഴ്സ് കഫേയിൽ നോക്കാം.
പക്ഷെ നെയ്പ്പത്തിൽ തിന്നണമെന്ന് വല്ലാത്ത ആഗ്രഹം ഇന്ന്
ആഗ്രഹം നെയ്പ്പത്തിൽ തന്നെ തിന്നാൻ പറ്റി.
പൊളിഞ്ഞു.
സാരല്ല, നമുക്ക് വീടിന് എന്തെങ്കിലും തിന്നിട്ട് അഡ്ജസ്റ്റ്.
ഗൈസ്, അങ്ങനെ നമ്മുടെ അന്ത്യാഭിലാഷമല്ല അല്ലേ,
നമ്മൾ വിജയിച്ചു ഗൈസ്.
അഭിലാഷം പൂർത്തിയായി.
നമ്മൾ വിചാരിക്കുന്ന നല്ല സാധനം.
നെയ്പ്പത്തിൽ ഇവിടെയുണ്ട് ഗൈസ്, നെയ്പ്പത്തിൽ ഇവിടെയുണ്ട്.
അപ്പം നമ്മൾ സന്തോഷത്തോടെ
അപ്പൊ നമ്മള് ഉം വേണ്ട, ഡോറടക്ക് ഡോറടക്ക്.
ഞാൻ മാത്രം നീ എന്തോ ഒരു ഭാഗ്യം.
ഗൈസ്, നമ്മളങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. നെയ്പ്പത്തിൽ കഴിക്കാൻ പോകുന്നുണ്ട് കേട്ടോ.
അമ്മ വന്നിട്ടുണ്ടായിനി. അന്നത് നമ്മളിരുന്ന് കൊറേ വെള്ളം ഉണ്ടായോണ്ട്
ഇതാണ് നമ്മുടെ മനോഹരമായ ക്യാപ്പ്. ചായക്കടിയെല്ലാം ബാക്കിയുണ്ട് അത്ര, രാത്രി പത്ത് മണിയായിട്ടും. ഇതാ ഇവിടെ രാത്രി ആൾക്കാർ ചായ കുടിക്കാറുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ ആഗ്രഹിച്ച അവസാനം നെയ്പ്പത്തിൽ കിട്ടിയിട്ടാ. നല്ല ബീഫ് ഫ്രൈയും, ഇതെന്ത് കറിക്കാ, ബീഫ് കറിയും ബീഫ് ഫ്രൈയും
നമുക്ക് എല്ലാവർക്കും അവിടെ പോയിരുന്നാലേ വേണ്ട.
നല്ല നെയ്പ്പത്തിലും, ചൂട് ചൂട് നെയ്പ്പത്തിൽ.
തിന്നണം നമ്മള്.
പിള്ളേർക്ക്
പിള്ളേർക്ക് അവർക്ക് വേണ്ട പറ, അവരെ തിന്നണ്ട പറ.
അല്ല, ഇങ്ങോട്ടെന്താ വേണ്ടത്?
ഇത് തിന്നണ്ട.
അവള് പറയുന്നത് നിങ്ങൾ തിന്നണ്ട.
നല്ല ബീഫ്, നല്ല
എനിക്കെന്ത് വേണ്ടത്?
മുളക് കറി, കുരുമുളക് കറി അല്ലേ.
ഐസാന്റെ കളിക്കുന്നത്
ഇനി കുറച്ച് ഫ്രൈ ഇടാം നമുക്ക്, ഫ്രൈ.
എനിക്കെന്ത് വേണ്ടത്? നെഗറ്റ്സും മതി.
ആ നമ്മളെല്ലാവരും
ഓ പുക പോന്നു ഗൈസ്, പുക പോന്നു.
ഇതൊക്കെ പ്ലേറ്റ് എടുക്കണ
അടിപൊളിയല്ലേ? പൊള്ളുന്നണേ.
കറിയാ വേണ്ടത്, ബീഫ് ഫ്രൈയാ വേണ്ടത്.
ജാനുവിന്റെ കിട്ടിയിട്ടങ്ങ് എന്താ അല്ലേ?
ഉം.
Nuggets.
നല്ല നിൽക്കണ്ടല്ലോ.
Mango
എടാ എനിക്ക് എടാ മമ്മദേ, എനിക്ക് നീ എന്ത് തിന്നാത്തത്?
ഒന്ന് പ്ലേറ്റ് വെക്കും. ആ പ്ലേറ്റ് ഉണ്ട്.
ആ, അതിൽ പ്ലേറ്റ് എടുത്ത്.
പ്ലേറ്റ് എന്ത് ബ്ലോഗ് ഇതൊക്കെ
Bye bye Gina.
സൂപ്പർ.
തിന്നിട്ട് വേണം മനസ്സിലാകാൻ
നല്ല ഇപ്പത്തിലാ.
ഉം.
French fries നല്ല ഉപ്പയുണ്ട് കൊറേ.
നല്ല നെയ്പ്പത്തല്,
നമ്മൾ ഇട്ടെ കൊണ്ടുവാ.
ഫ്രഞ്ച് ഫ്രൈസ് ലാഭം. അതന്നെ, ഫ്രഞ്ച് ഫ്രൈസ് ലാഭം.
നല്ല നെയ്പ്പത്തിലും അടിപൊളി ബീഫും ഗൈസ്.
രണ്ട് മാങ്ങ പോയത് തിന്നില്ലേ?
ഇത് കൊടുക്കും അവനതാ
അതിൻ്റെ അപ്പുറം ഒരു ബീഫ് ഫ്രൈയും കൂടി എടുത്തിട്ട് ഇങ്ങനെ.
കറി ഒന്നുകൂടി പറഞ്ഞോ.
ഏത് കറി വേണ്ടത്?
അല്ലേ നീരില് അല്ലേ നീരെല്ലാം കറി,
ഞാനല്ലേ എപ്പോഴും തിന്നുന്നേ?
ഉം.
നീരെല്ലാം കറി.
ഉം.
കറി.
പറ. താഴെ ഇതെന്ത്?
ബീഫ് കറി ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കുരുമണിയിൽ ഇങ്ങനെ വരട്ടിയ ബീഫ് കറി. ഒരാൾ നെയ്പ്പത്തിൽ നിന്നിട്ട് ഇതാ പാവ് പാവും ബീഫും അടിക്കുന്നുണ്ട് ഇതാ. നല്ല എരിവ്, അടിപൊളി ടേസ്റ്റ്. അങ്ങനെ നമ്മൾ നെയ്പ്പത്തിലും ബീഫൊക്കെ അടിച്ച് നമ്മൾ പോക്കായി ഗൈസ് വീട്ടിലേക്ക്.
കഴിച്ചു കഴിച്ചു സ്ഥലം കിട്ടി. അർഫാനാമ അർഫാനാമാക്ക് നല്ല സ്ഥലം.
വയറ് ഫുള്ള് ഗൈസ്, ഫുൾ. എന്തായാലും അടിപൊളി കേട്ടാ. നല്ല ചൂട് നെയ്പ്പത്തിലും ബീഫും തിന്നേണ്ടവർ ഇങ്ങോട്ടേക്ക് വന്നോ ക്യാപ്പിലേക്ക്.
വരൂല.
സൂപ്പർ.
Bye bye
തട്ടോടിട്ടൊന്നും കൂടി.
bye bye see you ഉമ്മ. അത് നാളെ കൂട്ടാ.
എന്നാ പിന്നെ എല്ലാം ഓക്കെ.
അപ്പം എല്ലാം കഴിഞ്ഞു, നമ്മൾ പോക്കായി, അവരെ ഇവിടെ ഇറക്കി. Okay, tata, bye bye, see you.